Praise the Lord. കർത്താവിൻ്റെ ധന്യതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ലോകത്തിൻ്റെ വ്യത്യസ്തയിടങ്ങളായിരുന്നു കൊണ്ട് ഈ യൂട്യൂബ് ചാനലിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾക്കും മറ്റു പ്രിയപ്പെട്ടവർക്കും ലോകരക്ഷകനും നമ്മുടെ വീണ്ടെടുപ്പുകാരനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യതിരുനാമത്തിൽ എൻ്റെ ക്രിസ്തീയ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. വലുവനായ ദൈവം നമ്മേവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവ് താമസിച്ചതുകൊണ്ടും ഈ ഭൂമിയിൽ ദൈവം നമുക്ക് ഇപ്രകാരം ആയുസ്സും ആരോഗ്യബലവും നൽകി തന്നതുകൊണ്ടും ഒരു ഞായറാഴ്ചയും കൂടെ ദൈവത്തിന് മാറ്റമില്ലാത്ത സന്ദേശം കേൾക്കുവാൻ ദൈവം നമുക്ക് ഒരുക്കുന്ന എന്നാൽ അവസരങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ തികഞ്ഞ ദൈവാശ്രയത്തോടെ ഈ ആഴ്ചയിൽ ദൈവത്തിന് വചനം നമുക്ക് ചിന്തിക്കാം. ഈ ആഴ്ചയിലെ തിരുവചന ധ്യാനത്തിന് ആധാരമായി മർക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ മുപ്പത്തൊമ്പതാമത്തെ വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തത ഉണ്ടായി. വളരെ അനുഗ്രഹിക്കപ്പെട്ടതായി നല്ല വചനത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ യേശുക്രിസ്തു ശിഷ്യന്മാരുമായി അക്കരയ്ക്ക് പോകാമെന്ന് പറഞ്ഞ് അവരൊന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ ആ കടലിൻ്റെ മധ്യ വെച്ച് വലിയൊരു പ്രതികൂല കാറ്റ് അവർക്ക് നേരെ ആഞ്ഞടിക്കുവാനിടയായി തീർന്നു. പടക് വല്ലാതെ ഇളകി, അവർ വല്ലാതെ പ്രാണഭയത്തിലായി. കർത്താവായ യേശുക്രിസ്തു പടകിൽ അമരത്ത് തലവെച്ച് കിടന്ന് ഉറങ്ങുകയായിരുന്നു. എന്നാൽ പ്രാണഭയമുണ്ടായ ശിഷ്യന്മാർ ഇപ്പോൾ എന്തെങ്കിലും സംഭവിക്കുമെന്നോർത്ത് അവർ വാവിട്ട് യേശുവിനോട് നിലവിളിച്ചു, നാഥാ ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നത് നിനക്ക് വിചാരമില്ലയോ? എഴുന്നേൽക്ക എന്ന് പറഞ്ഞ യേശുവിനെ അവർ ഉണർത്തുവാൻ എഴുന്നേൽപ്പിപ്പാനിടയായി തീർന്നു. യേശു ഉടനെ ചാടി എഴുന്നേറ്റ് ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഇത്രത്തോളം ഭീരുക്കളാവാൻ എന്താ, നിങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസമില്ലയോ എന്ന് പറഞ്ഞിട്ട് യേശു ഇളകി നിൽക്കുന്ന കാറ്റിനോടും മഴയോടും ശാന്തമാകുവാൻ എന്ത് ചെയ്തു? യേശു കൽപ്പിച്ചു. അതതുപോലെ അനുസരിച്ചു. അവിടെ വായിക്കുന്നു, വളരെ ഒരു ശാന്തതയുണ്ടായി. ഈ ഞായറാഴ്ച സന്ദേശം ശ്രദ്ധിക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളോട് ഞാൻ പറയാം, എത്ര വലിയ പ്രതികൂലങ്ങൾ നമുക്കെതിരെ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിച്ചാലും ക്രിസ്തുവാകുന്ന യേശു ക്രിസ്തു ദൈവം നമ്മുടെ പടകിനകത്തുണ്ടെങ്കിൽ എത്ര വലിയ പ്രതികൂലങ്ങൾ കടന്നു വന്നിരുന്നാലും കർത്താവ് അതിനെ ശാന്തമാക്കാനിടയായി തീരും. അതേ പ്രിയമുള്ളവരെ, ഏത് പ്രതികൂലങ്ങളെയും ശാന്തമാക്കുന്ന ഒരു ദൈവമുണ്ട്. ക്രിസ്തീയ ജീവിതമാകുന്ന പടകിൽ അവൻ എന്തെല്ലാം പ്രതികൂല കാറ്റുകൾ, കൊടുങ്കാറ്റുകൾ, തിരമാലകൾ ആഞ്ഞടിച്ചാലും ആ പ്രതികൂലത്തിന്റെ മധ്യേ നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന, ആ പ്രശ്നത്തെ, ആ പ്രതികൂലത്തെ വലിയ ശാന്തത വരുത്തുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്.
ശിഷ്യന്മാര് പേടിച്ച് ഭയപ്പെട്ട് യേശുവിനോട് പറയുകയാണ്, നാഥാ ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നു. അവരുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണ്. യേശു നമ്മോട് കൂടെയുണ്ട്, ഭയപ്പെടണ്ട എന്നൊക്കെ പറഞ്ഞാലും എത്ര ബലം, ആത്മബലം നമുക്ക് കിട്ടിയാലും നമ്മൾ പലപ്പോഴും പ്രതികൂലങ്ങൾ വരുമ്പോൾ പതറിപ്പോകുന്നവരാ, തകർന്നു പോകുന്നവരാ. ഇത് അവിടെ അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. അവർ ഭയപ്പെട്ടു പോയി, അവർ പേടിച്ചു പോകുവാനിടയായി. എന്നാൽ യേശു അവരെ എന്ത് ചെയ്തു? സമാധാനിപ്പിച്ചു. അവരുടെ വിശ്വാസത്തെ എന്ത് ചെയ്തു? ഒന്ന് വർദ്ധിപ്പിക്കാനിടയായി തീർന്നു. ലോകത്തിന്റെ വിവിധങ്ങളായിരുന്നു കൊണ്ട് ഈ ഞായറാഴ്ച മെസ്സേജ് ശ്രദ്ധിക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളോട് ഞാൻ പറയാം, പ്രിയമുള്ളവരെ, പ്രതികൂല കാറ്റുകൾ, പ്രതിസന്ധികൾ എത്ര കടന്നു വന്നാലും അതിനെ ശാന്തത കൽപ്പിക്കുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. ശാരീരികപരമായും മാനസികപരമായും ഭൗതികപരമായും ആത്മീയപരമായും ഏതെല്ലാം നിലകളിൽ നിങ്ങൾ പ്രതികൂലത്തിലായിരിക്കുന്നു, വചനം പറയുന്നു, ഏത് പ്രതികൂല കാറ്റുകളെയും ശാന്തത നൽകി തരുന്ന, സ്വസ്ഥത സമാധാനം നൽകി തരുന്ന ഒരു ദൈവമുണ്ട്. വിശ്വാസഗോളത്തിൽ ഇറങ്ങി തിരിച്ചൊരു കാലങ്ങളേറെയായി ഇതുവരെ ഒരു സമാധാനമില്ല, ഒരു സ്വസ്ഥതയില്ല, ഒരു ശാന്തതയില്ലാതെ നിങ്ങൾ ഭാരപ്പെടുകയാണോ? ഈ മെസ്സേജ് ശ്രദ്ധിക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവങ്ങളോട് പറയാം, വിശ്വാസത്തോടെ ഈ ദൂത് നിങ്ങൾ ഈ ആഴ്ചയിൽ ഏറ്റെടുക്കട്ടെ. ഈ ചില കാലങ്ങളായി നാളുകളായി നിങ്ങൾക്ക് വിരോധമായി കടന്നു വരുന്ന പ്രതികൂലങ്ങളെ കർത്താവ് എന്ത് ചെയ്യും? ശാന്തമാക്കാനിടയാകും. അതേ പ്രിയമുള്ളവരെ, കർത്താവ് നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല, നാം പേടിക്കേണ്ട കാര്യമില്ല. കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഏത് പ്രതികൂലങ്ങളെയും ശാന്തമാക്കുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. യേശുവിന്റെ വാക്ക് കാറ്റും കടലും എന്ത് ചെയ്തു? അനുസരിപ്പാനിടയായി തീർന്നു. വലിയ ശാന്തത ഉണ്ടായി നമുക്കവിടെ വായിക്കാൻ കഴിയുന്നു. ഇതേ ചിന്തയാണ്, ഇതേ സെയിം വാക്യം തന്നെയാണ് പ്രവചനാത്മാവിൽ നൂറ്റിയേഴാം സങ്കീർത്തനം അതിന്റെ ഇരുപത്തിയൊമ്പതാമത്തെ വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നത്. ഇപ്രകാരമാണ് വായിക്കുന്നത്: അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ അടങ്ങി, ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. ഈ വിഷയത്തിലും നമുക്ക് അങ്ങനെ തന്നെയാണ് കാണാൻ കഴിയുന്നത്. ശാന്തത വന്നതുകൊണ്ട് അവരെന്ത് ചെയ്തു? സന്തോഷിപ്പാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ഒട്ടനവധി പ്രതികൂലങ്ങളും പ്രതിസന്ധികളും നേരിടുമ്പോൾ പലപ്പോഴും നമ്മുടെ ശാന്തതകൾ, നമ്മുടെ സമാധാനം, നമ്മുടെ സന്തോഷം നഷ്ടപ്പെട്ടു പോകാറുണ്ട്. എന്നാൽ വചനം പറയുന്നു, കർത്താവ് കൊടുങ്കാറ്റിനെയും തിരമാലകളെ എന്ത് ചെയ്തു? ശാന്തമാക്കി. ശാന്തത വന്നതുകൊണ്ട് അവരെന്ത് ചെയ്തു? സന്തോഷിച്ചു. പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ നമുക്ക് സന്തോഷിക്കാനൊക്കത്തില്ല. എന്നാൽ ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. ആഗ്രഹിച്ച തുറമുഖത്ത് അവനവരെ എത്തിക്കുവാനിടയായി. അങ്ങനെങ്കിൽ ഈ ഞായറാഴ്ച മെസ്സേജ് കേൾക്കുന്ന ദൈവങ്ങളോട് പറയാം, സമാധാനവും സന്തോഷവും ശാന്തതയും നൽകി തരുന്ന ഒരു ദൈവം നമ്മോട് കൊണ്ട്. അതേപോലെയുള്ളവരെ, നമ്മളെ ആഗ്രഹിക്കുന്ന തുറമുഖത്ത് ദൈവം നാം എന്ത് ചെയ്യും? എത്തിക്കുവാൻ വിശ്വസ്തനായ ദൈവമാ.
പിടിച്ചു നിൽക്കാൻ കഴിയാത്ത പ്രതികൂലങ്ങളുടെ നടുവിൽ ഉയർച്ച പ്രാപിക്കരുത്, നന്മയുണ്ടാകരുത്, ആത്മീയതയിൽ രക്ഷപ്പെടണമെന്ന് ആരൊക്കെ നമുക്ക് വിരോധമായി മാറി നമുക്കെതിരെ കൊടുങ്കാറ്റ് തിരമാല പോലെ നിന്നാലും നമ്മുടെ ക്രിസ്തീയ ജീവിതമായിരിക്കുന്ന പടകിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഉള്ള കാലത്തോളം എത്ര വലിയ കൊടുങ്കാറ്റുകൾ, എത്ര വലിയ പ്രതികൂലങ്ങൾ, പേമാരികൾ കടന്നു വന്നാലും ശാന്തമാക്കാനുള്ള ഒരു കരുത്തുള്ള ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. ഈ ഞായറാഴ്ചയിൽ ഈ മെസ്സേജ് ശ്രദ്ധിക്കുന്ന വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ നോക്കി ഞാൻ കൈമാറാം. പ്രിയമുള്ളവരെ, നിങ്ങളെ തകർത്തു കളയുവാൻ, നിങ്ങളെ മുടിപ്പിച്ചു കളയുവാൻ, നിങ്ങളെ നശിപ്പിച്ചു കളയുവാൻ ശത്രുക്കൾ എത്ര വലിയ പ്രതികൂലങ്ങൾ നിങ്ങൾക്കെതിരെ അഴിച്ചുവിട്ടാലും അത് പ്രതികൂലങ്ങളെ ശാന്തമാക്കുന്ന, പ്രതികൂലങ്ങളെ അമർച്ച ചെയ്യുന്ന, അവ പ്രതികൂലങ്ങളെ കീഴടക്കുന്ന ഒരു യേശു നിങ്ങളുടെ നടുവിലുണ്ട്. അവർ മറുകരയിലെത്തി. ലമൻ പൈശാചികന്റെ ബന്ധനത്തിൽ കിടന്ന അവൻ ലഗ്യോനായിരിക്കുന്ന ഭൂതസ്ഥനെ യേശു സൗഖ്യമാക്കി. അപ്പോൾ മുന്നിലൊരു വിടുതലുണ്ട്. അത് കണ്ടിട്ടാണ് അവിടെ വഴിയാത്രയിൽ പ്രതികൂലങ്ങൾ കടന്നു വന്നത്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങൾക്ക് കടന്നു വരുന്ന പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും എന്തിനു വേണ്ടിയാ? മുന്നിൽ നിങ്ങളുടെ മുമ്പിൽ ഒരു വിടുതലുണ്ട്, ഒരു ദൈവപ്രവൃത്തിയുണ്ട്. അതിനെ തകർക്കുവാൻ, അതിനെ ഇല്ലായ്മയാക്കുവാനാണ് ഇന്ന് ശത്രു എന്ത് ചെയ്യുന്നത്? പ്രതികൂലങ്ങളെ കയറ്റിവിടുന്നത്. അത് കുടുംബജീവിതത്തിലാകാം, അതുപോലെ തന്നെ വ്യക്തിപരമായ അവസ്ഥകളിലായിരിക്കാം, സാമ്പത്തികപരമായ, കുടുംബപരമായ, ആത്മീയപരമായ ഏത് കാര്യങ്ങളുമാകട്ടെ, പിടിച്ചു നിൽക്കാൻ കഴിയാത്ത പ്രതികൂലം നിങ്ങൾക്ക് കടന്നു വരുന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ഒന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊള്ളുക, മുന്നിലൊരു ദൈവപ്രവൃത്തിയുണ്ട്, മുന്നിലൊരു വിടുതലുണ്ട്. അതിനെ തകർക്കുവാനാണ് ഈ പ്രതികൂലങ്ങൾ കടന്നു വരുന്നത്. എത്ര വലിയ പ്രതികൂലങ്ങൾ കടന്നു വന്നാലും കർത്താവ് അതിനെ ശാന്തമാക്കും, സ്വസ്ഥ നൽകി തന്ന ദൈവം നിങ്ങളെ മാനിക്കും. അങ്ങനെയെങ്കിൽ ഈ മെസ്സേജ് ശ്രദ്ധിക്കുന്ന ദൈവങ്ങളോട് ഞാൻ പറയാം, ദീർഘനാളുകളായി ഒരു ശാന്തതയില്ലാതെ പ്രതികൂലങ്ങളുടെ മേൽ പ്രതികൂലങ്ങളായി മുന്നോട്ട് കടന്നു പോകുന്നെങ്കിൽ, പ്രശ്നങ്ങളും പ്രതികൂലങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുന്ന, പ്രതിസന്ധികളിലൂടെ പ്രതികൂലങ്ങളിലൂടെ കടന്നു പോകുന്ന ദൈവമക്കളെ നോക്കി ഞാൻ കൈമാറാം. വലിയൊരു ശാന്തത, ഒരു സമാധാനം കർത്താവ് നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദൈവം നൽകി തരും. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കം മുതൽ ഇതുവരെ പ്രതികൂലങ്ങളിലൂടെയാണ് കടന്നു പോകുന്നെങ്കിൽ ദൈവത്തിന്റെ വചനം ഈ ആഴ്ചയിൽ നമുക്ക് ഉറപ്പ് തരുന്നു. അതെ, നമുക്ക് ശാന്തത നൽകി തരുന്ന, സന്തോഷം നൽകി തരുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ ആശ്രയിച്ച് ഉറച്ച് വിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. അതെ, പ്രതികൂലങ്ങളുടെ നടുവിൽ സമാധാനവും ശാന്തതയും നൽകി തന്ന ജയത്തോടെ ദൈവം നമ്മെ നടത്തുവാനിടയാകും. ആകയാൽ ഈ ആഴ്ചയിൽ കേട്ട വചനം നമുക്ക് അപ്രകാരം ഏറ്റെടുക്കാം. കേട്ട വചനം നമുക്ക് എല്ലാവർക്കും വളരെ അനുഗ്രഹത്തിന് കാരണമാകട്ടെ. ഈ വചനങ്ങളാൽ ഈ ആഴ്ചയിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.